നമസ്കാരം, ഇത് Filmibeat Malayalam. Priya Raman എന്ന നടിയെ അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. തെന്നിന്ത്യൻ സിനിമയിൽ ഒരു കാലത്ത് സൂപ്പർ നായികയായി തിളങ്ങി നിന്നിരുന്ന താരം. മമ്മൂട്ടിക്കും മോഹൻലാലിനും സുരേഷ് ഗോപിക്കുമെല്ലാം നിരവധി ചിത്രങ്ങൾ ചെയ്തു. മലയാള സിനിമയിലെ ഒരു പൊട്ടിത്തെറിപ്പെണ്ണായി പേരെടുത്ത താരം കൂടിയായിരുന്നു priya raman. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ പ്രിയാരാമന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? സൈന്യം, കാശ്മീരം, മാന്ത്രികം, ആറാം തമ്പുരാൻ തുടങ്ങി നിരവധി സിനിമകളിൽ നായികാ പദവിയിൽ അഭിനയിച്ച priya raman ഒരു സുപ്രഭാതത്തിലായിരുന്നു സിനിമയിൽ നിന്നും അപ്രത്യക്ഷയായത്. സിനിമാ ലോകത്തെ ഞെട്ടിച്ച പ്രണയത്തിനും വിവാഹത്തിനും ശേഷം വിദേശത്ത് താമസമാക്കിയ പ്രിയ ഇപ്പോൾ ജീവിതത്തിൽ ഏകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു നടൻ രഞ്ജിത്തുമായി പ്രിയ അടുക്കുന്നത്. പ്രണയം തീവ്രമായതോടെ ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹവും നടന്നു. രണ്ടായിരത്തി രണ്ടിലായിരുന്നു വിവാഹം. രഞ്ജിത്തിന്റെ മണവാട്ടിയായതോടെ സിനിമകൾ കുറച്ച് അവർ കുടുംബിനിയുടെ റോളിലേക്ക് മാറി. താമസം ചെന്നൈയിലേക്ക് മാറ്റി. ഇടയ്ക്ക് വിദേശവാസവും. നടൻ രഞ്ജിത്തിനെയും മലയാളികൾക്ക് അറിയാവുന്നതാണ്. രാജമാണിക്യം, നാട്ടുരാജാവ്, താന്തോന്നി എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുള്ള നടൻ. രണ്ട് ആൺകുട്ടികളാണ് ഇവർക്കുള്ളത്. തങ്ങളുടെ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്ഥിരമായതോടെ ഇരുവരും ഒരുമിച്ചാണ് വിവാഹമോചനത്തിന് കേസ് കൊടുത്തത്. ഇപ്പോൾ കുട്ടികളുടെ ചുമതല പ്രിയയ്ക്കാണ്. അങ്ങനെ പതിനഞ്ച് വർഷം നീണ്ട ദാമ്പത്യത്തിന് തിരശീലയും വീണു. വിവാഹത്തിനു ശേഷം സിനിമാ ലോകം വിട്ട നടിമാർ ഏറെയാണ്. ഇതിൽ പലതും പിന്നീട് വിവാഹമോചനത്തിൽ കലാശിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിന് കോടതി ഇവർക്ക് വിവാഹമോചനം അനുവദിച്ചു. ഇതിനിടെ രഞ്ജിത്ത് പുനർവിവാഹിതനുമായി. പ്രമുഖ തെന്നിന്ത്യൻ നടി രാഗസുധയെയാണ് രഞ്ജിത്ത് കല്യാണം കഴിച്ചത്. ഏതായാലും പ്രിയയുമായുള്ള വിവാഹമോചനം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ രഞ്ജിത്ത് വീണ്ടും വിവാഹിതനായതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. വിവാഹത്തിന് ശേഷം ചില സീരിയലുകളിൽ വേഷമിട്ടെങ്കിലും പ്രിയ സിനിമയിൽ സജീവമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സിനിമയിലേക്ക് തിരിച്ചെത്താനുള്ള ഒരുക്കത്തിലാണ് മലയാളികളുടെ പ്രിയപ്പെട്ട priya raman. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.